കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിൽ
Kottiyoor വൈശാഖ മഹോത്സവം പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിച്ച യാഗോത്സവം. കാനന നടുവിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിലെ ഇരുപത്തിയേഴ് നാൾ നീണ്ട വൈശാഖ മഹോത്സവത്തിന് തൃക്കലശാട്ടോടെ പരിസമാപ്തിയായി.
കൽത്തറയിൽ ശ്രീകോവിലില്ലാതെ സോപാനമില്ലാതെ ശ്രീ ചൊരിയുന്നോരാ ശില കണ്ടു നിന്നു. ശ്രീ ചൊരിയുന്നൊരാ
ഇടവത്തിലെ ചോതിനാളായ ജൂൺ എട്ടിന് അക്കരമണിത്തറയിൽ തെളിയിച്ച ചോതി വിളക്ക് മിഥുനത്തിലെ ചിത്തിരനാളായ വെള്ളിയാഴ്ച രാവിലെ അണഞ്ഞു. വീരഭദ്രസ്വാമിയുടെ ചൈതന്യം കുടികൊള്ളുന്ന മുതിരേരിവാൾ മടങ്ങി. ഭണ്ഡാരങ്ങളും ബലിബിംബങ്ങളും പരാശക്തിയുടെ വാളുകളും അടിയന്തരക്കാരും വാവലി കടന്നു. വികാരനിർഭരമായിരുന്നു ചടങ്ങുകൾ. ഈറനണിഞ്ഞ കണ്ണുകളോടെ ആയിരങ്ങളാണ് മുതിരേരിവാൾ തിരിച്ചെഴുന്നള്ളിക്കുന്നതിന് സാക്ഷികളായത്. ത്രിമൂർത്തികളുടെയും പരാശക്തിയുടെയും മുപ്പത്തിമുക്കോടി ദേവതകളുടെയും സങ്കേതസ്ഥാനവും ത്രിശിരസിന്റെ തപോവന ഭൂമിയുമായ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന് എത്തിയ ഭക്തമനസ്സുകൾക്ക് ശ്രീ മഹേശ്വരന്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞ വൈശാഖ മഹോത്സവം.
ഭൂതങ്ങളും അഷ്ടവസുക്കളും പഞ്ചാക്ഷരി മന്ത്രമോതും തിരുമുമ്പിൽ വന്നങ്ങണഞ്ഞു ഞാനെൻ്റെ ദേവാ.
ശ്രീ മഹേശ്വരന്റെയും ശ്രീ മഹേശ്വരിയുടെയും അപാര ചൈതന്യം കുടികൊള്ളുന്ന കൊട്ടിയൂരിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യമായാണ് ഭക്തലക്ഷങ്ങൾ കരുതുന്നത്. ചോതിനാളിൽ നെയ്യാട്ടത്തോടെ തുടങ്ങിയ വൈശാഖ മഹോത്സവം വെള്ളിയാഴ്ച ചിത്തിരനാളിൽ തൃക്കലശാട്ടോടെയാണ് സമാപിച്ചത്.
മകം നാൾ മുതൽ ഗൂഢപൂജകൾ നടന്നുവന്ന അക്കരെ സന്നിധാനത്ത് അത്തം നാളായ വ്യാഴാഴ്ച ഉച്ചയോടെ പന്തീരടി പൂജയ്ക്കൊപ്പം പൊന്നിൻ ശീവേലി നടന്നു. ശീവേലിക്കിടെ വാളശന്മാർ വാളാട്ടം നടത്തി. തുടർന്ന് കുടിപതികളുടെ തേങ്ങയേറ് നടന്നു. അത്തം നാളിൽ നാലാമത്തെ വലിയവട്ടം പായസ നിവേദ്യവും ഭഗവാന് സമർപ്പിച്ചു. വൈകുന്നേരം ആയിരം കുടം അഭിഷേകവും കൂത്ത് സമർപ്പണവും നടന്നു.
കോരിത്തരിച്ചു ഞാൻ നിന്ന നേരം ആരോരുമറിയാതെ മിഴി നിറഞ്ഞു. കോരിത്തരിച്ചു ഞാൻ നിന്ന നേരം.
കലശമണ്ഡപത്തിൽ തൃക്കലശാട്ടിന്റെ ഒരുക്കങ്ങൾ അത്തം നാളിൽ തുടങ്ങിയിരുന്നു. കലശമണ്ഡപത്തിൽ പൂജിച്ചു വെച്ച കലശകുംഭങ്ങൾ വെള്ളിയാഴ്ച രാവിലെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. വാകച്ചാർത്ത് നടത്തിയ ശേഷം ചോതിവിളക്ക് അണച്ചു. ചോതിവിളക്ക് അണക്കുന്നതിന് മുമ്പ് മച്ചൻ നമ്പൂതിരി മറ്റു വിളക്കുകളെല്ലാം ഇറക്കിവെച്ചു. പിന്നെ താൽക്കാലിക ശ്രീകോവിൽ തിരുവഞ്ചിറയിലേക്ക് പറിച്ചു മാറ്റുന്ന ചടങ്ങാണ്. നമ്പീശനും വാര്യരും ചേർന്ന് ശ്രീകോവിലിന്റെ തൂണുകൾ കടപുഴകിയെടുത്ത് തിരുവഞ്ചിറയിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തള്ളിയിട്ടു. തുടർന്ന് മണിത്തറയും മുഖമണ്ഡപവും ശുദ്ധി വരുത്തി. മണിത്തറ തൃക്കലശാട്ടിന് വേദിയായി. നമ്പീശനും വാര്യരും മുഖമണ്ഡപത്തിൽ നമസ്കരിച്ചു. വാളറയിൽ കുഴൽവിളി നാദമുയർന്നു. കലശമണ്ഡപത്തിൽ പൂജിച്ചുവെച്ച കളഭകുംഭങ്ങൾ വാദ്യഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. രണ്ട് കലശകുംഭങ്ങളിൽ ഒന്ന് പാലക്കുന്നം നമ്പൂതിരിയും രണ്ടാമത്തേത് പടിഞ്ഞീറ്റ നമ്പൂതിരിയുമാണ് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. കളഭകുംഭം എഴുന്നള്ളത്തിന് സമുദായിയും ഊരാളന്മാരും സ്ഥാനികരും അകമ്പടി സേവിച്ചു.
ഒന്നാമത്തെ കളഭകുംഭം നന്ദ്യാർവള്ളിയുടെ നേതൃത്വത്തിലും രണ്ടാമത്തേത് കോഴിക്കോട്ടിരിയുടെ നേതൃത്വത്തിലും ശ്രീ മഹേശ്വരന്റെ സ്വയംഭൂവിൽ ആടി. തുടർന്ന് വെള്ളിക്കിടാരത്തിൽ തയ്യാറാക്കിയ കളഭം ആടുന്ന ചടങ്ങാണ് നടന്നത്. പടിഞ്ഞീറ്റ നമ്പൂതിരിയാണ് കളഭാഭിഷേകത്തിന് കാർമ്മികത്വം വഹിച്ചത്. പൂവറയിൽ നിന്ന് പൂവൻ സ്ഥാനികൻ ഓലക്കുടയിൽ തുളസിക്കതിർ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു. മണിത്തറയിൽ പൂജ ചെയ്യാൻ അവകാശമുള്ള ബ്രാഹ്മണന്മാർ ചേർന്നുള്ള പൂർണ്ണ പുഷ്പാഞ്ജലി എന്ന ചടങ്ങാണ് തുടർന്ന് നടന്നത്. ഇതിനിടയിൽ ഭഗവാന് കടുംപായസ നിവേദ്യവുമുണ്ടായിരുന്നു. സ്വയംഭൂവിൽ ആടിയ കളഭം അടിയന്തരക്കാർക്കും ഊരാളന്മാർക്കും അവകാശികൾക്കും ഭക്തജനങ്ങൾക്കും പ്രസാദമായി വിതരണം ചെയ്തു. തിടപ്പള്ളിയിൽ പാത്രം വിളി ചടങ്ങ് നടന്നു. കുടിപതിമാർ തിടപ്പള്ളിയിലേക്ക് പ്രവേശിച്ചു. ചിത്തിരനാളിൽ രാവിലെ ഭഗവാന് നിവേദിച്ച ഒരു ചെമ്പ് ചോറും കടും പായസവും കുടിപതികൾക്കുള്ളതാണ്. തിടപ്പള്ളിയിലെത്തിയ കുടിപതികൾ ഉപ്പും മുളകും കൂട്ടി ഈ ചോറും പായസവും കഴിക്കുന്നതിനെയാണ് തണ്ടിന്മേൽ ഊണ് എന്ന് പറയുന്നത്.
പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെന്റെ ജന്മം എത്ര ധന്യം.
തണ്ടിന്മേൽ ഊണിന് ശേഷം തിടപ്പള്ളിയും പരിസരവും ശുദ്ധി വരുത്തുന്നു.
പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെന്റെ ജന്മം എത്ര ധന്യം.
സമുദായിയുടെ നേതൃത്വത്തിൽ അടിയന്തരയോഗം വാളറയിലെത്തുന്നു. പിന്നെ ഭണ്ഡാരം ജന്മാവകാശികൾ ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ്. കണക്കപ്പിള്ള എടുത്തു നൽകുന്ന സ്വർണ്ണ കുംഭങ്ങളും വെള്ളിക്കുടങ്ങളും ഭണ്ഡാരച്ചെപ്പും വെള്ളിക്കിടാരവും വെള്ളിവിളക്കുകളും ജന്മാവകാശികൾ കൂത്തമ്പലത്തിലെത്തിക്കുന്നു.
തിരുവഞ്ചിറയിൽ വലം വെച്ചു തൊഴുതു തിരുനാമ കീർത്തനം പാടാൻ കഴിഞ്ഞു.
പിന്നെ വാൾമടക്കത്തിന്റെ സമയമാണ്. തിടപ്പള്ളിയിൽ ഹരിഗോവിന്ദ നാമസങ്കീർത്തനങ്ങളാൽ മുഖരിതമായി. ധ്യാനനിരതനായിരുന്ന എടയാർ മുഴിക്കോട്ടില്ലത്ത് സുരേഷ് നമ്പൂതിരി മുഖമണ്ഡപത്തിലും അമ്മാറക്കൽ തറയിലും ഭണ്ഡാര സമർപ്പണം നടത്തി.
ഒരു കോടി ജന്മം തപം ചെയ്തിടിലും ഒരു മാത്ര പോലും കാണാത്ത ദേവനെ,
തീർത്ഥക്കുണ്ടിൽ കുളി കഴിഞ്ഞ് നേരെ വാളറയിലെത്തി മുതിരേരിവാൾ കയ്യിലേന്തുന്നു. മുതിരേരിവാളുമായി മണിത്തറയിലെത്തി സ്വയംഭൂവിനെ വന്ദിച്ച് ഒരുപിടി തുളസിയും ചേർത്ത് പിടിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് അമ്മാറക്കൽ തറയിലും വണങ്ങി പടിഞ്ഞാറേ നടയിലൂടെ വാവലി കടക്കുന്നു. ഹരിഗോവിന്ദ വിളികളോടെ ആയിരങ്ങൾ വാളെഴുന്നള്ളത്തിനോടൊപ്പം വാവലിപ്പുഴ കടന്നു.
അടവി തന്മടിയിലെ അരുവി തൻ തീരത്ത് അടിയനു ദർശനം നൽകിയല്ലോ. പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. തിരുവഞ്ചിറയിൽ വലം വെച്ചു തൊഴുതു തിരുനാമ കീർത്തനം പാടാൻ കഴിഞ്ഞു.
വാൾമടക്കത്തിന് ശേഷം തൃച്ചന്ദനപ്പൊടി അഭിഷേകവും യാത്രാബലിയും നടന്നു. പടിഞ്ഞീറ്റ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടന്നത്. യാത്രാബലിക്ക് കോഴിക്കോട്ടിരി കാർമ്മികത്വം വഹിച്ചു. യാഗോത്സവ ചടങ്ങുകൾ മംഗളകരമായി നടത്തുന്നതിന് സർവ സഹായവും നൽകിയ ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ചടങ്ങാണ് യാത്രാബലി എന്ന ഐതിഹ്യവുമുണ്ട്.
അമ്മാറക്കല്ലിൽ തൊഴുതു നിന്നപ്പോൾ അമ്മതൻ ഇടനെഞ്ചിൻ സ്പന്ദനം കേട്ടു ഞാൻ.
തുടർന്നാണ് കൂത്തമ്പലത്തിൽ തിട്ടപ്പെടുത്തിയ ഭണ്ഡാരങ്ങളും ദേവീ ദേവന്മാരുടെ ബലിബിംബങ്ങളും ചപ്പാരം ഭഗവതിയുടെ വാളുകളും അടിയന്തരക്കാരും സ്ഥാനികരും ചേർന്ന് ഇക്കരെ കൊട്ടിയൂരിലെത്തിച്ചത്.
അമ്മാറക്കല്ലിൽ തൊഴുതു നിന്നപ്പോൾ അമ്മതൻ ഇടനെഞ്ചിൻ സ്പന്ദനം കേട്ടു ഞാൻ. ഈറൻ മിഴിയിൽ നിറഞ്ഞ നീർത്തുള്ളികൾ ചാറും മഴ നീരിൽ ലയിച്ചു പോയി.
അക്കരെ കൊട്ടിയൂരിൽ ആളും ആരവവും ഒഴിഞ്ഞു. ഇരുപത്തിയേഴ് നാൾ നീണ്ട യാഗോത്സവത്തിന് പരിസമാപ്തിയായി.
ഈറൻ മിഴിയിൽ നിറഞ്ഞ നീർത്തുള്ളികൾ ചാറും മഴ നീരിൽ ലയിച്ചു പോയി. പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. പനിമതി തമ്പുരാനെ പന്നഗഭൂഷണ, ഇന്നെൻ്റെ ജന്മം എത്ര ധന്യം. തിരുവഞ്ചിറയിൽ വലം വെച്ചു തൊഴുതു തിരുനാമ കീർത്തനം പാടാൻ കഴിഞ്ഞു.
ക്യാമറാമാൻ ആകാശ് ദാസിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.